മലയാളികളുടെ പ്രിയപ്പെട്ട നായികമാരിൽ ഇന്നും മുന്നിലാണ് കാവ്യ മാധവൻ. അഭിനയത്തിൽ നിന്ന് പൂർണ്ണമായും നടി ഇപ്പോൾ അകന്നു നിൽക്കുകയാണെങ്കിലും താരം സമ്മാനിച്ച കഥാപാത്രങ്ങളെ ഇന്നും മലയാളികൾക്ക് മറക്കാൻ കഴിയില്ല. ഒരു കാലത്ത് മലയാളി സിനിമയുടെ മുഖമായിരുന്നു കാവ്യ. ഇപ്പോഴിതാ പഴയൊരു അഭിമുഖത്തിൽ നടൻ പൃഥ്വിരാജ് കാവ്യയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പൃഥ്വിരാജ് കാവ്യയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഏറ്റവും അധികം തരം താഴ്ത്തപ്പെട്ട നടിയാണ് കാവ്യ മാധവൻ. കാവ്യയെ മലയാളികൾ കണ്ടിരിക്കുന്നത് അയൽവക്കത്തെ പെൺകുട്ടി, നാടൻ പെൺകുട്ടി എന്നിങ്ങനെയുള്ള നിലയിലാണ്. പക്ഷേ കാവ്യ ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും നല്ല നടിമാരിൽ ഒരാളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ കാവ്യയെ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ ചുരുക്കം ചില സിനിമകൾക്ക് മാത്രമേ സാധിച്ചുള്ളൂ. അതിലൊരു സിനിമ ഞാൻ അഭിനയിച്ചിട്ടുള്ള വാസ്തവം ആണെന്നാണ് എന്റെ നിഗമനം. അതിൽ കാവ്യയുടെ വേഷം, സ്ക്രീൻ ടൈം വളരെ ചെറുതായിരിക്കാം. പക്ഷേ എനിക്ക് കാവ്യ മാധവൻ എന്ന അഭിനേത്രിയെ നോക്കുമ്പോൾ അതൊരു ഐ ഓപ്പണിംഗ് പെർഫോമൻസ് ആയിരുന്നു. എന്നാൽ അത്രയും നല്ല ഒരു സീരിയസ് അഭിനേത്രിയോട് കാവ്യയെ വേണ്ട രീതിയിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നാണ് പൃഥ്വിരാജ് പറഞ്ഞിരിക്കുന്നത്.